എന്നെ വളരെയേറെ, എന്റെ മനസ്സിനെ വളരെയേറെ സ്വാധീനിച്ച ഒരു കഥാപാത്രവും സിനിമയുമാണ് കിഷ്കിന്ധാ കാണ്ഡം എന്ന സിനിമ. ശ്രീ വിജയരാഘവന്റെ പടം ഞാൻ ധാരാളം പടങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഞാൻ കോട്ടയത്ത് എം പി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവിനെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്. കുടുംബവുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. പക്ഷെ അടുത്ത കാലത്ത് ഇറങ്ങിയ ഏറ്റവും ഉജ്ജ്വലമായ കഥാപാത്രത്തെയാണ് കിഷ്കിന്ധാ കാണ്ഡത്തിൽ ശ്രീ വിജയരാഘവൻ അവതരിപ്പിച്ചത്. ഞാൻ അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അത് പറയാതെ ഞാൻ പോകുന്നത് തെറ്റാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു കഥാപാത്രത്തെയാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അപ്പൊ എന്നോട് ഞാനിത് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, പുതിയൊരു സിനിമയുണ്ട്, അതുകൂടെ കാണണമെന്ന് പറഞ്ഞു. പൂക്കാലം എന്ന് പറയുന്നത് അല്ലേ, നൂറ് വയസ്സുള്ള ഒരാളിനായിട്ട് അഭിനയിക്കുക. അനശ്വ ഏറ്റവും മലയാള സിനിമയ്ക്ക് ഒത്തിരി സംഭാവന ചെയ്ത വിജയരാഘവനെ ഈ കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ പേരിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നല്ല ഒരു കയ്യടിയോടെ നമുക്കത് അദ്ദേഹത്തെ അഭിനന്ദിക്കാം എന്ന് എനിക്ക് പറയാനുള്ളത്.